രണ്ടായിരത്തി ഇരുപതിൽ നടന്ന S S L C mathematics എക്സാമിന് ചോദിച്ച ഒരു ചോദ്യമാണിത്.
ആ ആ
ഇരുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്.
ആ
സ്കോർ ഓരോ ചോദ്യത്തിനും അഞ്ച് മാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊത്തം അഞ്ച് മാർക്ക് കിട്ടും. അപ്പോൾ അഞ്ച് മാർക്കിൻ്റെ ചോദ്യമാണ്.
ആ
അഞ്ച് മാർക്കിൻ്റെ ചോദ്യം നമ്മൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
ആ ആ
ഓക്കെ, ഇവിടെ ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ നാല് പദങ്ങളുടെ തുകയും
ആ ആ
ആദ്യത്തെ ഒൻപത് പദങ്ങളുടെ തുകയും എഴുപത്തിരണ്ടാണ്. കണ്ടോ? അതായത് ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ നാല് പദങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ എസ് ഫോർ എന്ന് എഴുതാം.
ആ ആ
രണ്ടാമത്തെ അല്ല ആദ്യത്തെ ഒൻപത് പദങ്ങളുടെ തുകയെന്ന് പറഞ്ഞാൽ എസ് നയൻ എന്ന് എഴുതാം.
ആ
അതായത് ആദ്യത്തെ നാല് പദങ്ങളുടെ തുകയും ആദ്യത്തെ ഒമ്പത് പദങ്ങളുടെ തുകയും തുല്യമാണെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കത് രണ്ട് ഈക്വൽ ആണെന്ന് എഴുതി വെക്കാം.
ആ ആ
പിടികിട്ടിയോ? അതെത്രയാണ്? എഴുപത്തി രണ്ടാണ്. എസ് ഫോർ നാല് പദങ്ങളുടെ തുകയും എഴുപത്തിരണ്ടാണ്, ഒമ്പത് പദങ്ങളുടെ തുകയും എഴുപത്തിരണ്ട് തന്നെയാണ്.
ഉം. ആ ആ
കണ്ടോ? അപ്പോൾ അത് ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി.
ഉം.
ഇനി ഒന്നാമത്തെ ചോദ്യം എടുക്കുന്നു. ശ്രേണിയുടെ അഞ്ചാം പദം എത്രയാണ്? കണ്ടോ?
ശ്രീ
ശ്രേണിയുടെ അഞ്ചാം പദം, അതായത് എക്സ് ഫൈവ് നമ്മൾ കണ്ടുപിടിച്ച് കൊടുക്കണം.
ആ
അപ്പോൾ നമ്മളിവിടെ എടുക്കാൻ പോകുന്നത് ആദ്യത്തെ ഒൻപത് പദങ്ങളുടെ തുക, അതായത് എസ് നയൻ. കണ്ടോ?
ആ ആ
എസ് ഫോർ എടുക്കാഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ ആദ്യത്തെ നാല് പദങ്ങൾ മാത്രമേ ഉള്ളൂ, നമുക്ക് അഞ്ചാമത്തെ പദം ഇതിനകത്തില്ല.
ആ ആ
അതുകൊണ്ടാണ് എസ് നയൻ എടുത്തത്. കാരണം ആദ്യത്തെ ഒമ്പത് പദങ്ങളിനകത്ത് ആരുണ്ട്? അഞ്ചാം പദമുണ്ട്.
അഞ്ചാമത്തെ പദം.
ഓക്കെ, അപ്പം അതുകൊണ്ടാണ് അതെടുത്തേക്കുന്നത്. അപ്പോൾ S nine is equal to നമുക്കറിയാമല്ലോ പദങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ മധ്യപദം into number of terms.
M into N. ആ
Clear ആണല്ലോ? ഇനി മധ്യപദം ഏതാണെന്ന് നമുക്ക് നോക്കാം. മൊത്തം എത്ര പദങ്ങളുണ്ട്? ഒമ്പതെണ്ണം ഉണ്ട്.
ഒൻപത്.
അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് ഇത് ഒറ്റ സംഖ്യയല്ലേ?
ഉം. ആ
ഒറ്റ സംഖ്യ ആയതുകൊണ്ട് അതിനോട് ഒന്ന് കൂട്ടി പകുതി എടുക്കും.
ആ
ഉണ്ടോ? അപ്പോൾ ഒമ്പത് ഒന്ന് എത്രയാണ്? പത്തായി അല്ലേ?
പത്ത്. ആ
പത്ത്. പത്തിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും?
അഞ്ച്.
അഞ്ച് കിട്ടും. കണ്ടോ? അപ്പോൾ നമുക്ക് ഏത് പദം തന്നെയാണ് കിട്ടിയത്? അഞ്ചാം പദം.
അഞ്ചാമത്.
അപ്പോൾ ആ ഒമ്പ ആദ്യത്തെ ഒമ്പത് പദങ്ങളിൽ നടുക്ക് കിടക്കുന്നത് അല്ലെങ്കിൽ മധ്യപദം എന്ന് പറയുന്നത് ഈ അഞ്ചാമത്തെ പദമാണ്.
ഉം.
അപ്പോൾ നമുക്കിതൊന്നും കൂടെ മാറ്റി എഴുതാം.
ആ
എസ് ഒമ്പത്, എസ് ഒമ്പത് എന്ന് വെച്ചാൽ അർത്ഥം ആദ്യത്തെ ഒമ്പത് പദങ്ങളുടെ തുക ഇൻറ്റു മധ്യപദം ഏതാണെന്ന് ചോദിച്ചാൽ അഞ്ചാമത്തെ പദമാണ്.
ആ
അതുകൊണ്ട് എക്സ് ഫൈവ് എന്ന് കൊടുത്തു.
ആ.
എൻ എന്ന് പറഞ്ഞാൽ പദങ്ങളുടെ എണ്ണമാണ്. അത് ചോദ്യത്തിൽ തന്നെ പറഞ്ഞു. എത്ര എണ്ണമാണ്? ഒമ്പതെണ്ണം.
ഒൻപത്.
അപ്പോൾ ഒമ്പതെന്ന് എഴുതി. കണ്ടോ?
ആ.
ഇനി പ ഇനി നമുക്കറിയാം എസ് നയൻ എത്രയാ?
ഏ,
എഴുപത്തിരണ്ട്. ആദ്യത്തെ ഒൻപത് പദങ്ങളുടെ തുക എഴുപത്തിരണ്ടെന്നാണ് ചോദ്യത്തിൽ പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എസ് നയനിന് പകരം നമ്മൾ എഴുപത്തിരണ്ടെന്ന് എഴുതും.
ആ. ആ.
ഈ എക്സ് ഫൈവ് അതേപോലെ തന്നെ എഴുതും, കാരണം അതിൻ്റെ വാല്യൂ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഇൻറ്റു ഒമ്പത്,
ആ. അഞ്ച് ഒൻപത്. ആ.
ഈ ഒമ്പത് കേട്ടോ.
ആ. ആ.
ഇനി ഈ ഒമ്പതും എഴുപത്തിരണ്ടും കൂടെ വെട്ടണം. അപ്പോൾ ഇവിടെ എട്ടെന്ന് കിട്ടും.
ആ.
പിടികിട്ടിയോ?
ആ.
അതായത് അത് വെട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ എഴുപത്തിരണ്ട് is equal to X five into nine എന്നാണ് ഇവിടെ കിടക്കുന്നത്.
ആ.
ഈ എഴുപത്തിരണ്ടിനെ നമുക്ക് എട്ട് ഗുണം ഒമ്പതെന്ന് എഴുതാം. കണ്ടോ?
എട്ട് ഗുണം.
ക്ലിയർ ആണോ?
അതെങ്ങനെ എട്ട് ഗുണം ഒൻപത് എന്ന് എഴുതാം?
അത് ആ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഒന്നെങ്കിൽ എട്ടിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ചൊല്ലി നോക്കണം, അല്ലെങ്കിൽ ഒമ്പതിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ചൊല്ലി നോക്കണം.
ആ.
അപ്പം എട്ട് ഗുണം ഒന്ന്, എട്ട് ഗുണം രണ്ട്, എട്ട് ഗുണം മൂന്ന് എന്ന് പറയുന്ന പോലെ എട്ട് ഗുണം ഒമ്പത് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? എഴുപത്തിരണ്ടെന്ന് കിട്ടും. പിടികിട്ടിയോ?
ആ.
ഓക്കെ. അത് നമ്മൾ കണ്ട് അത് നമുക്കങ്ങനെ ആ ടേബിൾ നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാകും. ഇനി ഒന്നുമില്ലെങ്കിൽ നമ്മളെന്താണ് അങ്ങനെ അങ്ങനെ കണ്ടുപിടി ചെയ്യാൻ അറിയത്തില്ല എങ്കിൽ എന്ത് ചെയ്യണം?
ആ. ആ.
ഈ എഴുപത്തിരണ്ട് ഈ ഒമ്പതിൻ്റെ എന്തോ മൾട്ടിപ്ലിക്കേഷൻ ആണെന്ന് ഓർത്തോണം.
ആ.
അപ്പോൾ നമ്മൾ ഒമ്പത് ഗുണം ഒന്ന് ഒമ്പത്, ഒമ്പത് ഗുണം രണ്ട് പതിനെട്ട്, ഒമ്പത് ഗുണം മൂന്ന് ഇരുപത്തേഴ്, അങ്ങനെ അങ്ങനെ ചൊല്ലി ചൊല്ലി നോക്കിയാൽ എട്ട് ഗുണം ഒമ്പത് വരുമ്പോൾ എന്ത് കിട്ടും? എഴുപത്തിരണ്ട് കിട്ടും.
എഴുപത്തിരണ്ട്.
പിടികിട്ടിയോ?
ആ. ആ.
അപ്പോൾ നമുക്കങ്ങനെ മനസ്സിലാക്കാം. ആ സാധനം ഇവിടെ ഒരു ഒമ്പതുണ്ട്, സമത്തിനപ്പുറവും ഒരു ഒമ്പതുണ്ട്, അത് തമ്മിൽ ക്യാൻസലായി പോകും.
ആ. ആ.
പിടികിട്ടിയോ?
ആ.
ആ, അങ്ങനെയാണ് ഞാനിവിടെ വെട്ടുന്നത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് വെട്ടുന്നത് അങ്ങനെയാണ്.
ആ.
ആ ഇതിനകത്തുള്ള ഒരു ഒമ്പതും ഈ ഒമ്പതും കൂടെ വെട്ടുന്നു, പിന്നെ ഉള്ളത് ഇതിനകത്ത് എട്ട് മാത്രമേ ഉള്ളൂ.
ഉം.
അതുകൊണ്ട് നമുക്ക് X five is equal to eight എന്ന് പറയാം. അഞ്ചാം പദം എത്രയാണ്? എട്ടാണ്. പിടികിട്ടിയോ?
ആ.
ഓക്കെ. ഇനി ശ്രേണിയുടെ ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക എന്താണ്? ഇവിടെ ശ്രേണിയിൽ ആദ്യത്തെ നാല് പദങ്ങളുടെ തുക തന്നിട്ടുണ്ട്. എത്ര തന്നെയാ? എഴുപത്തിരണ്ട് തന്നെ.
എഴുപത്തിരണ്ട്.
അപ്പോൾ നമുക്കറിയാമല്ലോ എസ് ഫോർ എത്രയാണ്? എഴുപത്തി രണ്ട്.
എഴുപത്തിരണ്ട്.
എസ് ഫോർ എന്ന് പറഞ്ഞാൽ എക്സ് വണ്ണ് മുതൽ എക്സ് ഫോർ വരെയുള്ള പദങ്ങൾ കൂട്ടുമ്പോൾ കിട്ടുന്നതാണ്.
ആ.
അതിൻ്റെ കൂട്ടത്തിൽ ആരെയും കൂടെ കൂട്ടിയാൽ മതി? എക്സ് ഫൈവിനെയും കൂടെ കൂട്ടിയാൽ ആരായും? ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുകയാകും.
ആ.
ശരിയല്ലേ?
ആ.
എസ് ഫോർ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നാല് പദങ്ങളുടെ തുകയായി.
ആ.
അപ്പോൾ എസ് ഫൈവ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അഞ്ച് പദങ്ങളാവും, അല്ലേ? ഇനി നാല് പദങ്ങളുടെ തുക എഴുപത്തിരണ്ടെന്ന് തന്നിട്ടുണ്ട്.
ആ.
ഈ എഴുപത്തിരണ്ട് കൊണ്ട് കൂടെ ഈ അഞ്ചാമത്തെ പദമായ എട്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും?
ആ.
ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക കിട്ടും.
ആ.
അങ്ങനെ എഴുപത്തിരണ്ടും എട്ടും എൺപത് എന്ന ആൻസർ കിട്ടും. ഒന്നുകൂടെ പറയാം ഒന്നുകൂടെ പറയാം. ബി ചോദ്യത്തിൽ ശ്രേണിയുടെ ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക എന്താണ് എന്ന് ചോദിച്ചു.
ആ.
അപ്പം നമുക്കറിയാം ആദ്യത്തെ നാല് പദങ്ങളുടെ തുക ആദ്യത്തെ നാല് പദങ്ങളുടെ തുക ആ എഴുപത്തിരണ്ടെന്നാണ് ചോദ്യത്തിൽ തന്നിരിക്കുന്നത്.
എഴുപത്തിരണ്ട്. ആ.
ഈ നാലെണ്ണത്തിൻ്റെ കൂടെ അഞ്ചാമത്തെ പദം കൂടി കൂട്ടിയാൽ ആരെ കിട്ടും?
ഉം. ആ.
ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക കിട്ടും.
അഞ്ച് പദങ്ങളാ.
പിടി കിട്ടിയോ?
ആ.
ഇനി അപ്പോൾ എഴുപത്തിരണ്ടിൻ്റെ കൂടെ അഞ്ചാമത്തെ പദം ആരാ? അഞ്ചാമത്തെ പദം നമ്മൾ ആദ്യത്തെ ചോദ്യത്തിൽ എട്ടെന്ന് കണ്ടുപിടിച്ച് വെച്ചു അല്ലേ?
എട്ട്. ആ.
അപ്പോൾ എഴുപത്തിരണ്ടിൻ്റെ കൂടെ നമ്മൾ എന്തും കൂടെ കൂട്ടുന്നു?
ആ.
ഈ എട്ടും കൂടെ കൂട്ടിയാൽ കിട്ടുന്നത് എന്താണോ അതാണ് ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക.
എട്ടും കൂട്ടി. ആ, കൂട്ടിയാലല്ലേ?
ആ കൂട്ടണം. ആദ്യത്തെ നാല് പദങ്ങൾ കൂട്ടി വെച്ചേക്കുക. ഇനി ആരെയും കൂടെ കിട്ടിയാൽ മതി. അഞ്ചാമത്തെ പദവും കൂടെ കിട്ടിയാൽ ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുകയാവും. മനസ്സിലായോ ഞാൻ പറഞ്ഞേ? ഓക്കെ. അപ്പോൾ ശ്രേണിയുടെ ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക എത്രന്ന് കിട്ടി?
എൺപത്.
എൺപതെന്ന് നമുക്ക് കിട്ടി. ഇനി നമ്മളോട് പറഞ്ഞ ശ്രേണി എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് ആകെ അറിയാവുന്ന പദം എത്രയാണ്?
ആ. എട്ടും എൺപതും.
ആ അഞ്ചാ അഞ്ചാമത്തെ പദം, അതായത് അഞ്ചാമത്തെ പദം എട്ടാണെന്ന് മാത്രം നമുക്കറിയാം.
ആ.
ബാക്കി ഒരു പദവും ഇതിനകത്തില്ല,
ആ.
ശരിയല്ലേ? പിന്നെ ശ്രേണിയുടെ ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക എത്രയാണെന്ന് പറഞ്ഞു?
എൺപത്.
എൺപതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
പിന്നെന്തോ നമ്മളോട് ചോദിച്ചാൽ ശ്രേണി എഴുതാനാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് ശ്രേണി എഴുതണമെങ്കിൽ നമുക്ക് പൊതുവ്യത്യാസം കൂടി വേണം.
ആ.
ആരെ വേണം?
പൊതുവ്യത്യാസം.
പൊതുവ്യത്യാസം. ഇതിനകത്ത് പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ ഒരു പദം നമ്മുടെ കയ്യിലുണ്ട്. അഞ്ചാമത്തെ പദം എട്ടാണെന്ന് മാത്രം നമുക്കറിയാം.
ആ.
ബാക്കിയൊന്നും ഇതിനകത്തൊന്നും അറിയത്തില്ല.
ആ.
അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ പെട്ടെന്ന് മനസ്സിൽ വന്ന ഒരു വഴി, ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ എസ് ആ S five is equal to എൺപതെന്ന് നമുക്കറിയാം.
എൺപത്. ആ.
ഇനി എസ് ഫൈവ് എന്ന് പറഞ്ഞാൽ Middle term into number of terms അല്ലേ?
ആ.
മിഡിൽ ടേം എന്ന് പറഞ്ഞാൽ ഈ അഞ്ച് അഞ്ച് ഒറ്റ സംഖ്യ ആയതുകൊണ്ട് അഞ്ചിൻ്റെ കൂടെ എന്ത് ചെയ്യുന്നു?
മധ്യ
ഒന്ന് കൂട്ടുന്നു. എന്നിട്ട് അതിൻ്റെ പകുതി എടുക്കുന്നു.
ആ. ആ.
അപ്പോൾ അഞ്ചും ഒന്നും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? ആറ് കിട്ടും.
ആറ്.
ആറിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ എത്ര?
ആറിന്റെ പകുതി മൂന്ന്.
മൂന്ന്. അതായത് മൂന്നാം പദമാണ് ഈ കിടക്കുന്നത്, ശരിയല്ലേ? മിഡിൽ ടേം എന്ന് പറയുമ്പോൾ ആരാണ്? മൂന്നാമത്തെ പദമാണ്.
ഉം. അത് മനസ്സിലായില്ല, ഒന്നും കൂടി പറഞ്ഞുതരോ?
ആ എസ് ഫൈവ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ?
ഫൈവ് പറഞ്ഞാല് ഏ
എസ് ഫൈവ് എന്ന് വെച്ചാൽ ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക.
തുക. ആ.
അപ്പോൾ നമുക്ക് പദങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ മിഡിൽ ടേം, അതായത് നടുക്കത്തെ പദം ഇൻറ്റു നമ്പർ ഓഫ് ടേംസ് ആണ്.
ആ.
പിടികിട്ടിയാ?
ആ.
അപ്പോൾ ഇനി മിഡിൽ ടേം എന്ന് പറയുന്നത് ആരാണെന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്. അപ്പോൾ അഞ്ച്, ഇവിടുത്തെ അഞ്ച് പദങ്ങളായതുകൊണ്ട് നമ്മൾ അഞ്ച് അധികം ഒന്ന് കൂട്ടും,
ആ. ആ.
അതിൻ്റെ പകുതി എടുക്കും.
ആ, പകുതി. ആ.
ആ അപ്പോൾ ആറ് by two is equal to മൂന്നെന്ന് കിട്ടി.
ആ, പകുതി. ആ.
ആ ഓക്കെ. അപ്പോൾ മൂന്നാമത്തെ പദമാണ് ഈ നടുക്ക് കിടക്കുന്നതെന്ന് കണ്ടുപിടിക്കും നമ്മൾ.
ഉം. ആ.
പിടികിട്ടി? ആദ്യത്തെ അഞ്ച് പദങ്ങളിനകത്ത് നടുക്ക് കിടക്കുന്ന ആരാണെന്ന് കണ്ടുപിടിച്ചു, മൂന്നാമത്തെ പദം.
മൂന്നാമത്തെ പദം.
അത് കണ്ടുപിടിച്ച രീതിയാണിത്. എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഇവിടെ കിടക്കുന്ന ഒറ്റസംഖ്യയാണെങ്കിൽ കേട്ടോ, ഒറ്റസംഖ്യയാണെങ്കിലാണ്, ഒറ്റസംഖ്യയാണെങ്കിൽ ആ ഒറ്റസംഖ്യയോട് കൂടി ഒന്ന് കൂട്ടി പകുതി എടുക്കണം.
ഉം. ആ. ആ. ആ.
പിടികിട്ടിയാ?
ആ.
ഓക്കെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എഴുതി നോക്കാം. എസ് ഫൈവ് എന്ന് വെച്ചാൽ എൺപതാണെന്ന് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് വെച്ചു.
തുക. ആ.
ഇവിടെ എൻ എന്ന് പറയുന്നത് അഞ്ചാണെന്ന് നമുക്കറിയാം. ഇത് തമ്മിൽ വെട്ടിക്കളഞ്ഞാൽ പതിനാറ് വരും കേട്ടോ.
ആ.
അതെ, ആ വെട്ടുന്നത് എങ്ങനെയാ?
വെട്ടിക്കഴി
വെട്ടുക എന്ന് പറഞ്ഞാൽ നോക്കിക്കോ, എൺപത് ഭാഗം അഞ്ച്,
ആ.
ഒരഞ്ച് അഞ്ച്, ബാലൻസ് മൂന്ന്, പൂജ്യം താത്തിറക്കി, ആറഞ്ച് മുപ്പത്.
ഉം. ആ. മുപ്പത്.
കണ്ടോ?
ആ.
ഇപ്പം മുകളിൽ എത്ര ആൻസർ വന്നേ?
പതിനാ പതിനാറ്.
പതിനാറ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ വെട്ടുമ്പോൾ ആൻസർ എന്ത് വരുമെന്ന് പറഞ്ഞേ? പതിനാറ് വരുമെന്ന് പറഞ്ഞേ.
പതിനാറ്.
ഇനി എങ്ങനെയാണ് വെട്ടുന്നതെന്ന് ചോദിച്ചാൽ അത് മാത്രം ഞാൻ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു തരാം.
ആ.
എൺപത് is equal to മൂന്നാം പദം ഇൻറ്റു അഞ്ച്, ഇങ്ങനെയല്ലായിരുന്നോ കിടന്നേ?
ആ.
ഈ എൺപത് കാണുമ്പോൾ ഇത് നമ്മൾ ഞാൻ സ്ഥിരം ചെയ്ത് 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 ഇത് ഇപ്പം അഞ്ചിൻ്റെ കൂടെ പതിനാറ് ഗുണിച്ചാലേ എൺപത് കിട്ടത്തുള്ളൂ എന്നറിയാം.
ആ.
അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് കണ്ടുപിടിച്ചത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും ഈ എൺപതിനെ നമുക്ക് പതിനാറ് ഗുണം അഞ്ചെന്ന് എഴുതാൻ പറ്റണം.
ആ. ആ.
പിടികിട്ടിയോ? അതിനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവിടെ ഇട്ട് തന്നെ ഹരിക്കാൻ നോക്കണം.
ആ. ആ.
അതായത് അഞ്ച് ഒരു വട്ടമാണ് എൺപതിൽ, അപ്പോൾ ഒന്നെന്ന് എഴുതാം.
ആ.
അല്ല വേണ്ട, പറഞ്ഞ് പറഞ്ഞ് ഞാൻ തെറ്റിക്കുന്നില്ല. സംഭവം ഇത്രയും മനസ്സിലായല്ലോ. പതിനാ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ.
ആ. ആ.
പക്ഷെ ഇച്ചിരി സ്പീഡിൽ ചെയ്യണമെന്നേ ഉള്ളൂ. സാധാരണ ഇങ്ങനെയല്ലേ ചെയ്യാൻ അറിയാവുന്നേ?
ഉം. ആ.
ആ, അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ.
ആ.
പിന്നെ സമയം കിട്ടുമ്പം ഇങ്ങനെയുള്ള കണക്കുകൾ പ്രാക്ടീസ് ചെയ്ത് ഞാനിപ്പം വെട്ടുന്ന രീതിയിലേക്ക് മാറ്റിക്കൊണ്ട് വരണം.
ആ.
അല്ലാതെ ഒറ്റയടിക്ക് ഞാനിപ്പോൾ പറഞ്ഞു തന്നാൽ ഇതും കാണത്തില്ല, പിന്നെ ഇതും കാണത്തില്ല കേട്ടോ.
ആ. ആ.
അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ.
ഉം.
അപ്പോൾ നമുക്ക് മനസ്സിലായി മൂന്നാമത്തെ പദം എന്ന് പറയുന്നത് എത്രയാണ്? പതിനാറാണെന്ന് മനസ്സിലായി, ശരിയല്ലേ?
പതിനാറ്. ആ.
പിന്നെ നമുക്കിപ്പം അന്നേരം ഇപ്പം നമുക്ക് രണ്ട് പദങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ആ.
ഒന്ന് എക്സ് ഫൈവും കിട്ടി, പിന്നൊന്ന് എക്സ് ത്രീയും കിട്ടി.
എക്സ് ആ.
എക്സ് ഫൈവ് എത്ര? എട്ട്.
എട്ട്.
അപ്പോൾ എക്സ് ഫൈവ് എട്ടെന്ന് കിട്ടി. എക്സ് ത്രീ എന്ന് പറയുന്നത് എത്ര കിട്ടി?
ആ. പതിനാറ്.
പതിനാറ് കിട്ടി.
ആ.
പതിനാറ് കിട്ടി. കണ്ടോ?
ആ.
അപ്പോൾ നോക്ക്, എക്സ് ത്രീ പതിനാറ്, എക്സ് ഫോർ നമുക്കറിഞ്ഞുകൂടാ.
ഉം.
X eight sorry X five എന്ന് പറയുമ്പം എട്ട് വരും.
ആ.
കണ്ടോ?
ആ.
ഇങ്ങനൊരു സീരീസ് കിട്ടി.
ആ.
മനസ്സിലായോ? അപ്പോൾ ഞാനിനി നോക്കി, ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പം കുറഞ്ഞു കുറഞ്ഞല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്?
ആ.
സാധാരണ കൂടി കൂടി വരണമായിരുന്നു.
ആ.
അപ്പം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്.
ആ.
അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതാണ്ട് നോക്കണം, ഈ പതിനാറിൽ നിന്ന് ഈ എട്ടങ്ങ് സോറി എട്ടിൽ നിന്ന് ഈ പതിനാറങ്ങ് കുറയ്ക്കണം. ഇവിടുന്ന് ഇങ്ങോട്ടേ കുറയ്ക്കാവുള്ളൂ എപ്പോഴും കേട്ടോ.
എട്ട്. ആ.
എട്ടിൽ നിന്നും പതിനാറ് കുറയ്ക്കണം. അതായത് പതിനാറിൽ നിന്ന് എട്ട് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? എട്ട് കിട്ടും. എന്നിട്ട് ഈ പതിനാറിൻ്റെ ചിഹ്നം ഇട്ട് കൊടുത്താൽ മതി, മൈനസ് എട്ട്.
എട്ടാ.
കണ്ടോ?
ആ. ആ. ആ.
മനസ്സിലായോ? അതായത് ഈ കിടക്കുന്ന എട്ടിനെ എടുത്തുകൊണ്ട് വരിക, മൈനസ് ഈ കിടക്കുന്ന പതിനാറ്
ആ. ആ.
എഴുതി.
ആ.
ഇതിനി കുറയ്ക്കണമെങ്കിൽ വലിയ സംഖ്യ ഏതാ? പതിനാറല്ലേ?
പതിനാറ്.
ഈ പതിനാറിൽ നിന്ന് എട്ടങ്ങ് കുറയ്ക്കുക, അപ്പോൾ എത്ര കിട്ടും? എട്ടെന്ന് കിട്ടും.
എട്ട്.
എന്നിട്ട് ഈ പതിനാറ് വലുതായതുകൊണ്ട് ഈ വലുതിൻ്റെ ചിഹ്നമേ കൊടുക്കാവുള്ളൂ. വലുതിൻ്റെ ചിഹ്നം മൈനസ് ആയതുകൊണ്ട് മൈനസ് എട്ടെന്ന് എഴുതി.
ആ.
കണ്ടോ? എന്ന് വെച്ചാൽ ഇത് ഇത്രയും ഇതിൻ്റെ ഇടയ്ക്ക് മൈനസ് എട്ടാണ് വ്യത്യാസം.
ആ. ആ. ആ.
പക്ഷേ ഇതിൻ്റെ നടുക്ക് വേറൊരാൾ കിടപ്പില്ലേ? ഒരു പദം കിടപ്പുണ്ടല്ലോ.
ആ.
അപ്പം ഇവിടെ ഇങ്ങനെ ഇതാണ്ട് ഇവിടെ ഇങ്ങനെ ഒരു പൊതു വ്യത്യാസമുണ്ട്, അതിനെ ഡി എന്ന് സൂചിപ്പിക്കാം. ഇതിൻ്റെ അടുത്ത് ഒരു പൊതു വ്യത്യാസം കിടപ്പുണ്ട്, അതിനെയും ഡി എന്ന് വിളിക്കാം.
ആ.
അപ്പോൾ ഇത് എത്ര ഡി ആയി?
ആ. രണ്ട്.
ആ, അപ്പോൾ ഈ രണ്ട് ഡി രണ്ട് ഡിയും കൂടെ കൂട്ടുന്നതിന് തുല്യമാണ് ഈ കിടക്കുന്നത്, ഈ ഒറ്റ വ്യത്യാസം.
ആ.
കണ്ടോ? ഇങ്ങനെ ഒരൊറ്റ വ്യത്യാസത്തിന് പകരമാണ് ഇപ്പം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എടുത്തത്. അപ്പോൾ ഇവിടെ എത്ര എണ്ണം വന്നു? രണ്ടെണ്ണം വന്നു, ശരിയല്ലേ? എന്ന് വെച്ചാൽ ഇതിൻ്റെ നേരെ പകുതി എടുത്താൽ മതി. എട്ടിൻ്റെ പകുതി എത്ര?
നാല്.
നാല്. അപ്പോൾ നമുക്ക് എഴുതാം പതിനാറിൻ്റെ പതിനാറിൽ നിന്ന് നാല് കുറയ്ക്കണം. അപ്പോൾ എത്ര കുറയും? പന്ത്രണ്ടെന്ന് വരും. കണ്ടോ?
ആ. ആ.
പന്ത്രണ്ടിൽ നിന്ന് വീണ്ടും നാല് കുറയ്ക്കുമ്പം എട്ട് കിട്ടും.
എല്ലാം കത്തിയോ?
ഇല്ല.
ഇല്ല. അതായത് നമ്മളിപ്പോൾ ഇവിടെ ചെയ്ത് നിർത്തിയേ. എന്താ ചെയ്തു? ശ്രേണിയുടെ ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക എൺപതെന്ന് കണ്ടുപിടിച്ചു.
ആ.
മൂന്നാമത്തെ ചോദ്യം ശ്രേണി എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ശ്രേണി ഒരു ശ്രേണി എഴുതണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പദം വേണം,
ആ. ആ.
ഏതെങ്കിലും
പദം വേണം.
പദം വേണം, അതേപോലൊരു പൊതുവ്യത്യാസവും വേണം.
ഉം. ആ.
പിടികിട്ടിയോ? ഇത് രണ്ടും ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ശ്രേണി ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
ആ.
ക്ലിയർ ആണോ?
ആ.
അങ്ങനെ നമ്മൾ ചെയ്ത് നമ്മൾ നേരത്തെയുള്ള കണക്കുകളിൽ നോക്കുമ്പോൾ നമുക്കാകെ ഒരു പദം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഏതാണ്?
എൺപത് പതല.
ആ ആ അഞ്ചാമത്തെ പദം എത്രയാണെന്നറിയാം, എട്ടാണെന്നറിയാം.
ആ.
പിന്നെ ഞാൻ പറഞ്ഞു നിർത്തി എന്തൊക്കെയാണ്? അപ്പോൾ ഒരു പദം കിട്ടി, ഏതെങ്കിലും ഒരു പദം കിട്ടി, ശരിയല്ലേ?
ആ. ആ.
പക്ഷെ പൊതുവ്യത്യാസം നമുക്കറിയത്തില്ല ഈ കണക്കിൽ.
ആ. ആ.
അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പൊതുവ്യത്യാസം കണ്ടുപിടിക്കണം.
ഉം.
ക്ലിയർ ആണോ?
ആ.
ഇനി പൊതുവ്യത്യാസം കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് അടുത്തടുത്ത രണ്ട് പദങ്ങൾ നേരിട്ട് ആ നേരിട്ട് തന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
കണ്ടുപിടിക്കും. ആ.
അല്ലെങ്കിൽ വേ ഇവിടെ ഒരു പദം കൂടെ ഇവിടെ ഒരു പദം കിടപ്പുണ്ട്, ഇനി ഒരു പദവും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പൊതുവ്യത്യാസം കണ്ടുപിടിക്കാം.
ആ. കണ്ടുപിടിക്കാം.
അപ്പോൾ അടുത്തടുത്ത പദം നമുക്ക് കിട്ടാഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അവർ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടെ നമ്മളെടുക്കുന്നു.
ഉം.
ആദ്യത്തെ നാല് പദങ്ങളുടെ തുക, സോറി അല്ല, നമ്മളിപ്പോൾ അവസാനം കണ്ടുപിടിച്ച ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുകയാണ്.
എൺപത്.
ഓക്കെ, ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക എത്രയെന്ന് കിട്ടിയായിരുന്നു? എൺപതെന്ന് കിട്ടി, ശരിയല്ലേ?
ആ. ഉം.
അപ്പോൾ ആദ്യത്തെ അഞ്ച് പദങ്ങൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ നടുക്ക് കിടക്കുന്നത് അഞ്ചും ഒന്നും ആറ്, ആറിൻ്റെ പകുതി, അതായത് എത്രയാ?
ആ. ഉം.
മൂന്ന്.
മൂന്ന്.
അപ്പോൾ എക്സ് ത്രീ കിട്ടും ഉണ്ടോ?
ഉം.
X three into five is equal to എൺപത്. ഇത് തമ്മിൽ ആ ഇത് തമ്മിൽ വെട്ടി എക്സ് ത്രീ എന്നുള്ളത് എന്തെന്ന് കിട്ടി?
ത്രീ ഇന്റു. ആ.
പതിനാറെന്ന് കിട്ടി. കണ്ടോ?
ആ. ആ.
അപ്പോൾ നമ്മൾ ദാണ്ട് ഈ ബി ചോദ്യം നമ്മൾ എന്ത് കണ്ടുപിടിക്കാനെടുത്തു? മൂന്നാമത്തെ പദം കണ്ടുപിടിക്കാനായിട്ട് എടുത്തു.
ഉം. ആ.
ആദ്യത്തെ ചോദ്യം എന്ത് ചെയ്തു? അഞ്ചാമത്തെ പദം കണ്ടുപിടിക്കാനും എടുത്തു.
തുക വേണം.
അപ്പോൾ നമുക്കിപ്പം രണ്ട് പദങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലേ?
ആ. ആ.
അപ്പോൾ നമുക്ക് ഈ രണ്ട് പദങ്ങൾ എന്തിനാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. ആ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതിൻ്റെ പൊതുവ്യത്യാസം എടുക്കുന്നു. അപ്പോൾ നമ്മൾ നോക്കുക, മൂന്നിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ അഞ്ച് കിട്ടുന്നേ?
കൂടെ മൂന്നിന്റെ കൂടെ
മൂന്നിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് അഞ്ച് കിട്ടുന്നത്?
രണ്ട്.
രണ്ട്. അപ്പോൾ നമുക്ക് പറയാം ഈ എക്സ് ത്രീക്കും, അതായത് മൂന്നാമത്തെ പദത്തിനും അഞ്ചാമത്തെ പദത്തിനും ഇടയ്ക്ക് രണ്ട് പൊതുവ്യത്യാസം, രണ്ട് കോമൺ ഡിഫറൻസ് ആണുള്ളത്.
ആ. ആ.
പിടികിട്ടിയോ?
ആ.
Is equal to ഇനി എക്സ് ത്രീ എന്ന് പറയുന്നത് എട്ടും
എട്ട്.
മറ്റേത് പതിനാറുമാണ്. അല്ല, എക്സ് ത്രീ തിരിഞ്ഞാ വരുന്നത് അല്ലേ? എക്സ് ഫൈവ് എത്ര ആയിരുന്നു നമ്മൾ കണ്ടുപിടിച്ച് വെച്ചേ?
എക്സ് ഫൈവ് എട്ട്.
എട്ടാണ്. ആ, അപ്പോൾ എക്സ് ഫൈവ് എട്ട്, എന്തേ എക്സ് ഫൈവ് എട്ട് അല്ലേ, മൈനസ് എക്സ് ത്രീ എന്ന് പറഞ്ഞാൽ പതിനാറ്.
ആ. ആ. ആ.
അപ്പോൾ നമുക്ക് പറയാം two D is equal to minus eight. ഈ ടൂവും എയ്റ്റും കൂടെ വെട്ടുമ്പോൾ ഫോർ കിട്ടും.
ആ.
അതായത് D is equal to minus four. അതായത് നമുക്ക് പൊതുവ്യത്യാസം മൈനസ് നാലെന്ന് കിട്ടും.
ഉം. പൊതു വ്യത്യാസം. ആ.
അപ്പോൾ ഇനി നമുക്ക് അറിയാമല്ലോ, രണ്ട് പദങ്ങൾ അറിയാം. ഏതാ? എക്സ് അഞ്ച് എന്ന് പറഞ്ഞാൽ എട്ടും എക്സ് ത്രീ എന്ന് പറഞ്ഞാൽ പതിനാറും പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ മൈനസ് നാലും ആണെന്ന് മനസ്സിലായി.
ആ. ആ.
പിടികിട്ടിയോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എഴുതാമല്ലോ, എക്സ് ത്രീ എന്ന് പറയുന്നത് പതിനാറ് എഴുതുക. ഏ അതിൽ നിന്ന് നാല് കുറച്ചാൽ പന്ത്രണ്ട്, വീണ്ടും നാല് കുറച്ചാൽ എട്ട്, കണ്ടോ?
ഉം. ആ. കുറച്ച്.
വീണ്ടും നാല് കുറച്ചാൽ നാല്, അങ്ങനെ അങ്ങനെ ആ സീരീസ് പോയിക്കൊണ്ടിരിക്കും.
ആ. പോവാ.
ഇനി അങ്ങോട്ടാണ് ഇങ്ങോട്ടുള്ള ഇതിപ്പോൾ മൂന്നാമത്തെ പദമല്ലായിരുന്നോ? അപ്പോൾ രണ്ടാമത്തെ പദം എന്ന് പറയുമ്പോൾ ഈ പതിനാറിനോട് നാല് കൂട്ടിയാൽ മതി, ഇരുപത്.
ആ.
ഒന്നാമത്തെ പദം കിട്ടാൻ വീണ്ടും നാല് കൂട്ടുക, ഇരുപത്തിനാല്.
ആ.
പിടികിട്ടിയോ? അതായത് എക്സ് ത്രീ ആണ് നമ്മൾ എഴുതിയേക്കുന്നത്. അപ്പോൾ അതിന് മുമ്പിൽ എക്സ് ടൂവും എക്സ് വണ്ണും ഉണ്ടല്ലോ, അതാണ് ഇത് രണ്ടും.
ആ. ആ. ആ.
പിന്നെ അതിന് ശേഷമുള്ളത് അങ്ങോട്ട് എത്ര വേണോ അതിനനുസരിച്ച് എഴുതണം.
ആ.
പിടികിട്ടിയോ?
ആ, പിടികിട്ടി.
ഓക്കെ. അങ്ങനെ ശ്രേണി കിട്ടി, അഞ്ചാം പദം കിട്ടി, പൊതുവ്യത്യാസം കിട്ടി അല്ലേ?
ഉം. ആ.
അഞ്ച് പദങ്ങളുടെ തുകയും കിട്ടി. ഇത്രയാണ് ഈ കണക്കിൽ ഉള്ളത് കേട്ടോ.
ആ.
ഓരോ ചോദ്യമായിട്ട് എടുത്തെടുത്ത്
ശരി.
നോക്കണം.
ആ.
ഓക്കെ അല്ലേ?
ആ.
അപ്പോൾ സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ.
ആ.
ആ, സംശയങ്ങൾ ചോദിക്കാതിരിക്കരുത്.
ആ.
ഒരു ഒരു ക്ലാസ്സിൽ ഒരു സംശയമെങ്കിലും ചോദിച്ചിരിക്കണം കേട്ടോ.
ആ. ആ.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത കണക്കിൽ കാണാം.